ലോകത്തെ എല്ലാ Facebook ഉപഭോക്താക്കളുടെയും അക്കൗണ്ടിലെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ നിന്നും മുഴുവൻ പേരെയും നീക്കം ചെയ്യാൻ സക്കർബർഗ് ആലോചിച്ചിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Facebook ഉപഭോക്താക്കളുടെ സുഹൃത്തുക്കളെയെല്ലാം തന്നെ നീക്കം ചെയ്ത് ഉപഭോക്താക്കളെ ആദ്യം മുതൽ സൗഹൃദ വലയം ആരംഭിക്കാൻ പ്രേരിപ്പിക്കുക എന്ന ആശയം സക്കർബർഗ് മുന്നോട്ട് വെച്ചിരുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Facebook വിപണിയിലെ മേധാവിത്വം ദുരുപയോഗം ചെയ്തുവെന്ന കേസിലെ വിചാരണയ്ക്കിടെ പങ്കുവച്ച ചില തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിവരം പുറത്തുവന്നിരിക്കുന്നത്. യുവതലമുറയ്ക്ക് കൂടുതൽ താൽപര്യവും അവർ കൂടുതൽ ഉപയോഗിക്കുന്നതും ഇൻസ്റ്റഗ്രാമാണ്. ഇൻസ്റ്റയുമായുള്ള മത്സരത്തിൽ Facebook ഇനെ മുന്നോക്കം കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെയാണ് സക്കർബർഗ് ഇത്തരമൊരു ആശയം മുന്നോട്ട് വച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. സമാനമായി സൗഹൃദ വലയത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തന മാതൃകയിൽ നിന്ന് മാറി ഇൻസ്റ്റഗ്രാമിന് സമാനമായ ഫോളോവർ അധിഷ്ഠിത ശൈലിയിലേക്ക് Facebook ഇനെ പരിവർത്തനം ചെയ്യാനും സക്കർബർഗ് ആലോചിച്ചിരുന്നു. എന്നാൽ Facebook ഇന്റെ ചുമതലയുണ്ടായിരുന്ന ടോണി ആലിസൺ ഉൾപ്പെടെയുള്ളവർ ഈ നിർദ്ദേശത്തെ അനുകൂലിക്കാതെ വന്നതോടെ ഈ ആശയം നടപ്പിലാകാതെ പോകുകയായിരുന്നു. ഡിജിറ്റൽ ലോകത്ത് Facebook ഇന്റെ മേധാവിത്വം നിലനിർത്താൻ കമ്പനി ശ്രമിച്ചിരുന്നുവെന്നതിന്റെ തെളിവായാണ് സക്കർബർഗിന്റെ ഈ ഇമെയിൽ സന്ദേശങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. വളർന്നുവന്ന വാട്സാപ്പ്, Instagram എന്നീ പ്ലാറ്റ്ഫോമുകളെ ഏറ്റെടുത്തതും പുത്തൻ ആശയങ്ങളുമായി എത്തിയ സ്ഥാപനങ്ങളെ ഏറ്റെടുത്തതുമെല്ലാം എതിരാളികളെ നിശബ്ദരാക്കുന്നതിന്റെ ഭാഗമായുള്ള മേധാവിത്വ ദുരുപയോഗമായി കണക്കാക്കിയാണ് U S Federal Trade Commission കമ്പനിക്കെതിരെ രംഗത്ത് വന്നത്. Facebook ഇന്റെ പ്രതാപം കുറഞ്ഞു വരുന്നുവെന്ന യാഥാർത്ഥ്യം ഏറെക്കാലമായി മാർക്ക് സക്കർബർഗിനെ അലട്ടുന്ന പ്രശ്നമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സക്കർബർഗും Facebook മേധാവി ടോം ആലിസണും തമ്മിൽ നടത്തിയ ഇമെയിൽ ആശയവിനിമയങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നുവെന്നാണ് ഫെഡറൽ ട്രേഡ് കമ്മീഷൻ ആരംഭിച്ച കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട തെളിവുകൾ വ്യക്തമാക്കുന്നത്. Facebook ഇന്റെ പ്രസക്തി നഷ്ടമാകുന്നുവെന്ന് സക്കർബർഗ് തിരിച്ചറിഞ്ഞിരുന്നു. കൗമാരക്കാർ ഇൻസ്റ്റഗ്രാമിലേക്ക് ചേക്കേറുന്നതും അദ്ദേഹത്തെ അലട്ടി. Facebook ഇൽ ഇപ്പോഴും സജീവമായി ഉപഭോക്താക്കൾ ഇടപെടുന്നുണ്ടെങ്കിലും പ്ലാറ്റ്ഫോമിന് മുൻപുണ്ടായിരുന്നത്ര സാമൂഹിക സാംസ്കാരിക പ്രസക്തിയില്ലെന്നാണ് സക്കർബർഗ് ഉൾപ്പെടെയുള്ള മേധാവികളുടെ ആശങ്ക. ഇമെയിൽ സന്ദേശങ്ങളിൽ അത് വ്യക്തവുമാണ്. സാമൂഹിക പ്രസക്തി കുറയുന്നത് പ്ലാറ്റ്ഫോമിനെ മൊത്തത്തിൽ ബാധിക്കുമെന്ന് സക്കർബർഗ് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഫ്രണ്ട്ഷിപ്പ് അഥവാ സൗഹൃദ വലയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള Facebook ഇന്റെ നെറ്റ്വർക്ക് കാലഹരണപ്പെട്ടുവെന്നാണ് പ്രധാന നിരീക്ഷണം. ഉപഭോക്താക്കളുടെ സുഹൃത്ത് വലയങ്ങളുടെ ഗ്രാഫുകൾ പഴകിയിരിക്കുന്നു. സുഹൃത്തുക്കൾക്കിടയിൽ അവരെ കേൾക്കാനോ ബന്ധപ്പെടാനോ ഇഷ്ടപ്പെടുന്നവരില്ലെന്നും സക്കർബർഗ് ഇമെയിൽ സന്ദേശങ്ങളിലൊന്നിൽ പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമോ എക്സോ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ ക്രിയേറ്റർമാരെയും ഇൻഫ്ലുവൻസർമാരെയും ഫോളോ ചെയ്യുന്ന നിലയിലേക്ക് സ്വന്തം Social Media ഉപയോഗ രീതി പോലും മാറിയെന്നാണ് സക്കർബർഗ് തുറന്ന് സമ്മതിക്കുന്നത്. സുഹൃത്തുക്കളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് കാരണം Facebook ഇന് അടിത്തറ നഷ്ടമാകുന്നുണ്ടെന്നും ആധുനിക രീതിയിൽ ഫോളോവർമാരെ അടിസ്ഥാനമാക്കിയുള്ള രീതി അവലംബിക്കണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. News desk, Keralakaumudi.